6 ലക്ഷത്തിനൊരു വീടും സ്ഥലവുമോ? അതും ഇടുക്കിയിൽ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. ചെറിയ ബജറ്റിൽ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നമുള്ളവർക്ക് ഇന്നത്തെ പ്രോപ്പർട്ടി ഒരു മികച്ച അവസരമാണ്. സ്ഥലത്തിന്റെ ലൊക്കേഷൻ വരുന്നത് ഇടുക്കി ഭൂമിയാംകുളം. ഇത് 10 സെന്റ് സ്ഥലം, പട്ടയമുണ്ട്, റോഡ് സൈഡിൽ തന്നെ. ഇവിടെ ഒരു ഷീറ്റ് മേയുന്ന രണ്ട് ബെഡ്റൂം വീടുണ്ട്. Hall, kitchen, sit out, common bathroom എന്നിവയോടെ സിമ്പിളായും ഉപകാരപ്രദമായുമുള്ള വീടാണ്. വെള്ളത്തിനായി പൈപ്പ് വെള്ള സൗകര്യം ലഭ്യമാണ്. കൂടാതെ കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്. ചെറുതായെങ്കിലും സ്ഥിരമായ ഒരു ആദായ സാധ്യത. സ്ഥലത്തിന് നല്ല വ്യൂ ഉണ്ട്, ശാന്തമായ അന്തരീക്ഷം. വില 6 ലക്ഷം രൂപ മാത്രം. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. ഇനിയും വാസയോഗ്യമായ വീടുകൾ, കൃഷിയിടങ്ങൾ, ബജറ്റ് പ്രോപ്പർട്ടികൾ പോലുള്ള നിരവധി വീഡിയോകൾ വരാനുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും <laughs> ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.